ഹലോ ഫ്രണ്ട്സ്, എൻ്റെ കയ്യിലുള്ള സ്നേക്ക് പ്ലാന്റ്സൊക്കെ ഞാൻ കാണിച്ചു തരാം. ആകെ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഈ ചട്ടികളിൽ കാണുന്നതേ ഉള്ളൂ. ഞാൻ ഇത് എൻ്റെ കയ്യിലാകെ ഉണ്ടായിരുന്ന ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു തണ്ടും യെല്ലോ വരയുള്ളതിൻ്റെ ഒരു തണ്ടും മാത്രമായിരുന്നു ഓരോന്നും. ഞാൻ ഇതുപോലെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ ഇതിൻ്റെ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ പുതിയത് വരത്തില്ലേ, അത് ഇച്ചിരി പൊക്കം വരുമ്പോൾ അത് പറിച്ച് മാറ്റി നട്ട് അങ്ങനെ രണ്ട് മൂന്ന് ചട്ടിയിലാക്കിയെടുത്തതാണ് ഇത്. അതുപോലെ ഒരു സൂത്രം കാണിക്കാം കേട്ടോ. ഇതിൻ്റെ മോൾ ഭാഗം കണ്ടോ, ഇത് ഒടിഞ്ഞു പോയി. എപ്പോഴോ എന്തോ ഇവിടെ സാധനമൊക്കെ മാറ്റുന്നതിൻ്റെ ഇടയ്ക്ക് ഒടിഞ്ഞു പോയി. ആ ഒടിഞ്ഞു പോയതിനെ ഞാൻ ഈ സൈഡിലിങ്ങനെ കുത്തി നിർത്തിയേക്കുവാണേ. അതിൻ്റെ അരികൊക്കെ പോയായിരുന്നു, അപ്പോൾ അതിൻ്റെ പകുതി ഒടിഞ്ഞൊക്കെ പോയിരുന്നു. പക്ഷേ എന്നാലും അത് ഞാൻ ഈ മണ്ണിൽ വെറുതെ ഒന്ന് കുത്തി നിർത്തിയേക്കുവാണേ. ഒരു സൂത്രം കാണിച്ചു തരാം. വേര് വന്നിട്ടുണ്ടാവും, ഇപ്പോൾ ഒരു വൺ വീക്ക് എബോ ആയിട്ടുണ്ട്. പതുക്കെ പറിച്ചെടുക്കാം. കാണാമോ? ക്ലിയർ ആണോ? ഇതുണ്ടോ ഇതുണ്ടോ വേര് വന്നിരിക്കുന്നുണ്ടോ? ചെറിയൊരു ഈർപ്പം ഈ മണ്ണിൽ നിർത്തിയാണ് ഞാനിത് നട്ട് വെച്ചേക്കുന്നത്. ഇത് കണ്ടോ? അപ്പോൾ ഇതുപോലെ വേര് പിടിപ്പിച്ച് ഓരോ തണ്ടും ആക്കി എടുത്തതാണ് ബാക്കിയെല്ലാം. ഇത് കണ്ടോ? ഇത് ഞാൻ പറമ്പിൽ ഒരു മാവിൻ്റെ ചോട്ടിൽ നട്ടേക്കുന്നതാണ്. ഇതുപോലെ തന്നെ ഒരു ചെറിയൊരു ഇത് ഒടിഞ്ഞു പോയതാണ് വേറൊരെണ്ണത്തിൻ്റെ. ആ ഒടിഞ്ഞതിൻ്റെ ഞാൻ ഇതുപോലെ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചതാണ്. വെറുതെ അത് കമ്പ് കൊണ്ടുവന്ന് കുത്തിയത്, അതവിടെ പിടിച്ചു കേട്ടോ. കുറച്ച് നാളായി, കുറച്ച് നാൾ മീൻസ് ടു വീക്സൊക്കെ ആയിട്ടുണ്ട്. ഇതൊരു വൺ വീക്ക് കണ്ടോ, എത്ര പെട്ടെന്ന് നമുക്ക് മൾട്ടിപ്ലൈ ആക്കി എടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് സ്നേക്ക് പ്ലാന്റ്. എൻ്റെ കയ്യിലാകെയുള്ള, അതായത് ഈ സൈഡിൽ യെല്ലോ വരെയുള്ള ഒരെണ്ണവും ഒരേ ഒരു തണ്ടും, അതുപോലെ ഫുൾ ആ ഗ്രീൻ ആയിട്ടുള്ളതിൻ്റെ ഒരേ ഒരു തണ്ടും മാത്രമായിരുന്നു കയ്യിലുണ്ടായിരുന്നത്. ഞാൻ ഇതുപോലെ ഓരോന്നോരോന്ന് മാറ്റി നട്ട് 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 എത്ര എൻ്റെ കയ്യിലാക്കിയത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ ഈ മാവിൻ്റെ തന്നെ സൈഡിൽ ഈ ഇത് നട്ടിട്ടില്ലേ, അതിൻ്റെ കുറച്ച് നീക്കി ഇവിടെ നടാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നടാൻ പോവാണേ. ഇത് കണ്ടോ, അപ്പോൾ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വളരട്ടെ, അത് കുറേ ആകുമ്പോൾ നമുക്ക് വേറെ എന്തായാലും ഗാർഡൻ സെറ്റ് ചെയ്യണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി എടുക്കാം.
ഇതൊക്കെയാണ് ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളിലൊന്നാണ്. അതുകൊണ്ട് ഇത്രയും ഞാൻ ആക്കിയെടുത്ത്. ഇത് ഒരുപാട് നാളൊന്നും ആയില്ല, എന്നാലും കുറച്ച് നാളായിട്ടോ ഇത്രയും ആക്കിയിട്ടുണ്ട്. ജസ്റ്റ് രണ്ട് തണ്ടിൽ നിന്ന്. ഇനി ഇതിന്റെയൊക്കെ സൈഡിൽ വന്നിരിക്കണ ഈ ചെറിയ മുളച്ച് വന്നിരിക്കണൊക്കെ നമുക്ക് വേണമെങ്കിൽ പറിച്ച് മാറ്റി നടാട്ടോ. കണ്ടോ, ഇതിന്റെ സൈഡ് ഒടിഞ്ഞു പോയതാണ്.